പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയെ കാവ്യ തള്ളി പറയുന്നുവെങ്കിലും കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിയുകയാണ്. പക്ഷേ ഇതേ സമയം നമ്മുടെ ഭരത് ചെയ്ത ചതികളെ പറ്റിയുള്ള കാര്യങ്ങൾ തുറന്ന് മുന്നിലേക്ക് വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവത്തിന് പിന്നിൽ മണിക്കുട്ടിയുടെ കൈകളായിരുന്നു. ഇതോടെ മണിക്കുട്ടി സത്യങ്ങളെല്ലാം തെളിയിച്ചതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോകുന്നു. താൻ തൻ്റെ കൃഷ്ണയെ അവിശ്വസിക്കുകയും ചെയ്തതായി മനസ്സിലാക്കുന്ന നമ്മുടെ കാവ്യ താൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കൃഷ്ണയെ ചെന്ന് കാണുന്ന കാവ്യ തന്നോട് ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും കൃഷ്ണ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് കാവ്യ പോയത് ശരിയായില്ല എന്ന് തുറന്നു പറയുകയും തൻ്റെ അവസ്ഥയെങ്കിലും കണക്കിലെടുക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ പറയുന്നത് ശരി തന്നെയാണ് എന്നും തനിക്ക് തെറ്റുപറ്റിപ്പോയതായും പറയുന്ന കാവ്യ തന്നോട് ക്ഷമിക്കണം എന്ന് കൈകൂപ്പിക്കൊണ്ട് കൃഷ്ണയോട് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാവ്യ ആഗ്രഹിച്ചതുപോലെ തന്നെ ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറാണ് എന്ന് കൃഷ്ണ തുറന്നു പറയുന്നു. പക്ഷേ തനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്ന കാവ്യ കൃഷ്ണ തൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞ് കൃഷ്ണയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.